ഈ രക്ഷാപ്രവർത്തനം ഇനി ഏത് തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊരു കാര്യത്തിൽ തീരുമാനം അധികം താമസിയാതെ ഉണ്ടാകും. RF Abdul Rasheed ചേരുന്നുണ്ട്. ഇനി ഏത് തരത്തിലാണിത്, ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, ഇനിയിപ്പോൾ ഏത് തരത്തിലാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നമ്മൾ ഈ തേർഡ് പ്ലാറ്റ്ഫോമിലുള്ള മാൻഹോളിൽ നിന്നുമാണ് ഇപ്പോൾ സെർച്ച് ചെയ്തത്. എൻട്രി പോയിന്റിലേക്കാണ് സെർച്ച് ചെയ്ത് പോയത്. 40 മീറ്ററോളം ഇപ്പോൾ സെർച്ച് ചെയ്ത് കവർ ചെയ്തു. ഇന്നലെ നമ്മൾ എൻട്രി പോയിന്റിൽ നിന്ന് 40 മീറ്ററോളം ഇങ്ങോട്ടേക്കും സെർച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്കുള്ള ഭാഗം ഏതാണ്ട് കവർ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡൗൺ സ്ട്രീമാണ് നമ്മൾ നോക്കാനുള്ളത്.
അതായത് ഈ കടന്നു വന്ന, അതായത് വെള്ളം ഒഴുകാൻ തുടങ്ങുന്ന സ്ഥലം മുതൽ ഈ മൂന്നാമത്തെ പ്ലാറ്റ്ഫോം വരെയുള്ള 40 മീറ്റർ സ്ഥലം നോക്കിക്കഴിയുമ്പോൾ അവിടെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല അല്ലേ?
അത് 40 മീറ്റർ അല്ല, ശരിക്കും അതിൻ്റെ എൻട്രി പോയിന്റ് 40 മീറ്റർ ഇങ്ങോട്ടേക്കും ഈ തേർഡ് പ്ലാറ്റ്ഫോമിൽ 40 മീറ്റർ അങ്ങോട്ടേക്കും നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഏതാണ്ട് 80 മീറ്റർ രണ്ട് സൈഡിൽ നിന്നും കൂടെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിനുള്ള ഡിസ്റ്റൻസേ വരത്തുള്ളൂ ഇതിനിടയ്ക്ക്. അപ്പം കുറച്ച് ഓവർലാപ്പിംഗ് വരും, എങ്കിലും നമ്മൾ അത്ര ഏരിയാസ് കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു മാക്സിമം 50-60 മീറ്ററാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇതിന് ഡൗൺ സ്ട്രീം കുറേ ഏരിയ നമ്മളിനി സെർച്ച് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇത്രയും ഏരിയയിൽ നമ്മൾ സെർച്ച് ചെയ്തില്ല, ഇനിഷ്യൽ സെർച്ചിങ്ങിലൊന്നും കണ്ടിട്ടില്ല. ഇനി
അതായത് ഇന്നലത്തെക്കാളും ദുഷ്കരമായ ഒരു പ്രവർത്തനമായിരിക്കുമല്ലേ ഇന്നപ്പം ഈ താഴെ അങ്ങോട്ടേക്ക് ഇനി?
അതെ, ഇന്നലെ ആ ഫ്ലോയിൽ ഡയറക്ഷൻ നമ്മൾ വന്നുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇവിടെ ഈ മാൻഹോളിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് ഒരുപാടായിട്ട് വേസ്റ്റ് കാര്യങ്ങൾ ഡംപ് ചെയ്തിട്ടുണ്ട്. അത് കാരണം തന്നെ സെർച്ചിങ് വളരെ ദുഷ്കരമായിട്ടുള്ളൊരു രീതിയിലാണ് ഇപ്പോൾ നിലവിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടുള്ള സ്ഥലത്തേക്ക് ഇനി നോക്കുന്നുണ്ടോ? അതായത് ഇതിൻ്റെ അവസാന ഭാഗത്തേക്കുള്ള സ്ഥലത്തേക്ക് ഇനി പോകുന്നുണ്ടോ?
അതെ, ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്തത് മൂന്നാമത്തെ പ്ലാറ്റ്ഫോം മുതൽ മറു സൈഡിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്.
അതാണ് ഇപ്പോൾ RFO വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ 40 മീറ്റർ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം മുതൽ ഗോകുൽ നിൽക്കുന്ന സ്ഥലം വരെയുള്ള സ്ഥലം ഫയർഫോഴ്സ് കവർ ചെയ്ത് കഴിഞ്ഞു. അതായത് ഇവരുടെ ഈ സ്കൂബ ഡൈവിംഗ് ടീം അടക്കം ഇവിടെ നിന്നും പോയി അവിടേക്ക് എത്തുക, അങ്ങേയറ്റത്തേക്ക് എത്തുകയും ആ ഗോകുൽ നിൽക്കുന്ന ഭാഗത്തു നിന്നും ഞാൻ നിൽക്കുന്ന ഭാഗം വരെയുള്ള ഭാഗത്തേക്ക് അവിടെ നിന്നുള്ളൊരു ടീം വരികയും ചെയ്തു. ആ രണ്ട് ഭാഗത്തെ പരിശോധന പൂർത്തിയാകുമ്പോഴും പ്രത്യേകിച്ചൊന്നും എന്തെങ്കിലും ഒരു നല്ല സൂചന ലഭിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.